ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണു കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ച ആളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണ്. ഒരു 10-16 വർഷങ്ങൾക്ക് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവതലമുറകൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടക പ്രവർത്തകരും സിനിമാ പ്രവർത്തകരും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും പ്രവർത്തിച്ചിട്ടുണ്ടായി. അതിൻ്റെ ഫലമായി കൊണ്ട് തന്നെ നമുക്കൊരു ഐക്യ കേരളം നമുക്ക് രൂപീകരിക്കാൻ കഴിഞ്ഞു. ആ ഐക്യ കേരളത്തിൽ നമ്മൾക്ക് ഇന്ന് ഇവിടെ നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഒരു പ്രവർത്തകനായ ആ കുട്ടിയുടെ പേര് എപ്പോഴും ഞാൻ പറയുന്ന ആളാണ്. പക്ഷേ ഞാൻ ഇവിടെ വരാൻ പോകുമ്പോൾ ആ സ്വരാജ് എന്ന ആ ഒരു കുട്ടി നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ളതാണ്. ശരിയായിട്ട് നമ്മൾ ഇവിടെ ജയിക്കും എന്നുള്ള കാര്യം മസ്റ്റാണ്. ഒരിക്കലും നമുക്ക് അതിൽ വിജയം ഉണ്ടാകാതിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്ര അധികം അവനോട് വിശ്വാസമായിരുന്നു എനിക്ക്. ഇപ്പം ചില ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ഈ ഒരു വേദന വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ താഴത്തിറങ്ങിയിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഇത് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. ആ തെറ്റ് ഞാൻ തിരുത്തുകയാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സന്തോഷമുണ്ടായി എന്നും ഞാൻ മനസ്സിലാക്കുന്നു. നമ്മളുടെ സ്വരാജ് ഇനിയും ഇനിയും ഇവിടെ നമ്മളെ രാജ്യം ഭരിക്കുന്ന ആ കുട്ടിയായി മാറും എന്നുള്ള കാര്യം മസ്റ്റാണ്. എനിക്ക് മസ്റ്റായിട്ടതറിയാം. ഞാൻ വിശ്വസിക്കുന്നതാണ്. അതിനുള്ള കഴിവ് അവൻ്റെ കയ്യിലുണ്ട്. എത്രയോ പ്രാവശ്യം അവൻ്റെ വായിലേക്ക് പാളി നോക്കിയിട്ടുണ്ട് ഞാൻ. അവൻ സംസാരിക്കുന്ന ഭാഷകൾ കേൾക്കുമ്പോൾ, ഓരോ വാക്കുകൾ പെറുക്കി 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 എടുക്കുമ്പോൾ, അപ്പോൾ അത്രയുള്ള നല്ലൊരു കുട്ടിയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു സ്വർഗമാണ് എന്ന് മാത്രം ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, സ്നേഹം ഐഷത്ത. സാംസ്കാരിക കേരളത്തിൻ്റെ.